അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട ഐഷുവിനെയും കൊണ്ട് രണ്ട് മൂന്ന് ദിവസം പുറത്തെവിടെങ്കിലും പോയിട്ട് കറങ്ങി വരാമെന്ന് വിചാരിച്ചതായിരുന്നു ഉസ്താദ്. എന്നാൽ ആ രാത്രി ആ സന്തോഷ വാർത്ത കേട്ടപ്പോൾ പിന്നീട് ഉസ്താദിന് തോന്നി, ഇല്ല, കോളേജിലേക്ക് തിരിച്ചെത്തണം എന്നുള്ളത്. കാരണം വിജയിച്ച സ്ഥാനാർത്ഥിയെ കാണുവാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാകും. എന്നാൽ ഈ സമയം ഹാദിയ അതെ ഇരുന്നൂറ് വോട്ടുകൾക്ക് ഞാൻ തോറ്റിരിക്കുന്നു എന്നുള്ള കാര്യമറിഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യമാണ് വന്നത്. ഛേ, എല്ലാവർക്കും ഞാൻ എത്ര ക്യാഷാണ് ഇവിടെ വാരി വിതറിയത്, എത്ര സ്വീറ്റ്സാണ് ഇവിടെ നൽകിയത്, നന്ദിയില്ലാത്ത വർഗം. ഹും, നാളെ തന്നെ അതെല്ലാം ചോദിക്കണം. കൊടുത്ത ക്യാഷെല്ലാം അതെനിക്കതിൻ്റെ കണക്ക് കിട്ടണം. അതല്ലാതെ ഞാൻ എല്ലാവർക്കും കോളേജിൽ പഠിക്കുന്ന മുന്നൂറ് കുട്ടികൾക്കും ഞാൻ നന്നായിട്ട് ക്യാഷ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ വെറും നൂറ് പേര് മാത്രമാണ് എനിക്ക് സപ്പോർട്ട് ആയിട്ടുള്ളത്. ബാക്കി ഇരുന്നൂറ് പേരും എൻ്റെ ക്യാഷ് നല്ലോണം അങ്ങോട്ട് തിന്നു. ഒരൊറ്റൊന്നിനെ ഞാൻ വെറുതെ വിടില്ല. അന്ന് വീട്ടിലെത്തിയ ഹാദിയ ശരിക്കും അവിടെ ബഹളം വെക്കുകയായിരുന്നു. അതെ, ആർക്കും എന്നോടൊരു സ്നേഹമില്ല, ദയയില്ല. എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്? ആ മോളെ, പിന്നെ ആ ഡോക്ടർ ഫാമിലി വിളിച്ചിരുന്നു കേട്ടോ. കുട്ടിയെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുട്ടി മിഠായി വലിച്ചെറിഞ്ഞ കാര്യം അത് പ്രത്യേക ഡോക്ടർ പറഞ്ഞത്രേ. അത് ബുദ്ധി വെക്കണല്ലുള്ളൂ കുട്ടികൾക്ക്. ആ ഫസ്റ്റ് പെട്ടെന്ന് അങ്ങനെ വിവാഹാലോചനയൊക്കെ വരുമ്പോഴേ അതങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊന്നും കാര്യമാക്കേണ്ട, അത് പക്വത വരുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മോളെ, ഞമ്മക്ക് അതങ്ങോട്ട് സമ്മതം കൊടുത്താലോ? ഉമ്മൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്ക് അല്ലെങ്കിൽ ദേഷ്യം പിടിച്ച് കയറി വന്നിരിക്കണേ ഈ സമയത്ത്. എന്താടി നിനക്ക് ദേഷ്യം? ഒന്നുമില്ല. എന്താ മോളെ എലക്ഷന്? എലക്ഷന് എലക്ഷനൊക്കെ ഞാനങ്ങ് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എന്താ മോളെ അതിനെന്താ ഇത്രമാത്രം ചൂടാവാന്? ഒന്നുമില്ലമ്മ, അങ്ങക്ക് അറിയില്ല അതിനെപ്പറ്റി. ഞാനേ എത്ര ക്യാഷാണ് വാരി വിതറിയത് അറിയോ? എത്ര കുട്ടികൾക്ക് വേണ്ടിയിട്ട് എത്ര ക്യാഷ്, എത്ര സ്വീറ്റ് ഐറ്റംസുകള്, അങ്ങനെ എത്ര ഫുഡ് ഐറ്റം, അങ്ങനെയൊക്കെ അവർക്ക് ഞാൻ കൊടുത്തിട്ട് ഒരു നന്ദിയില്ലാത്ത വർഗമായി പോയല്ലോ. അവരെല്ലാവരും ആ ഐഷുവിന് വോട്ട് കൊടുത്തു. ആ ഐഷുവിന്, ആ ഐഷു എൻ്റെ ജീവിതം തകർക്കുവാൻ വേണ്ടി മാത്രം വന്നവളാണ് അവള്. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു ശല്യമായിട്ട് അവൾ വന്നിട്ടുള്ളൂ. ഞാൻ ആഗ്രഹിച്ച എൻ്റെ പ്രിയതമനെ അവൾ തട്ടിയെടുത്തു. അത് മാത്രല്ല, ഇപ്പോഴിതാ അവള് എൻ്റെ സ്ഥാനവും കൈക്കലാക്കിയിട്ടുണ്ട്. എനിക്കിതിന് കഴിയില്ല, എനിക്കാവില്ല, ഞാൻ തികച്ചും. മോളെ, വിജയവും തോൽവിയൊക്കെ സാധാരണല്ലേ, അതിപ്പോ ഇത്ര ടെൻഷനാനിപ്പോ എന്താ? എന്തപ്പോ അത് സ്കൂൾ ലീഡർ ആവാനുള്ളതല്ലേ, അതിനിപ്പോ എന്താ? ഇതുവരെ സ്കൂൾ ലീഡർ ആയിരുന്നല്ലോ ഐഷു, അവൾക്ക് ആ സ്ഥാനം തിരിച്ചു കിട്ടി. അതിൻ്റെ ഒരു ആവശ്യമില്ലേ രണ്ടാമത് അത് നടത്തേണ്ടേ? ആദ്യമേ നീ പറഞ്ഞിരുന്നല്ലോ ആയിഷ ലീഡർ എന്നൊക്കെ, പിന്നെ പെട്ടെന്ന് ഇപ്പൊ എന്തിനാ അത് ഒഴിവാക്കാനൊക്കെ നിന്നത്?
എങ്ങനെയെങ്കിലും അവളെ ലീഡർ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ള വാശിയിലായിരുന്നു ഞാൻ അതിന് നിന്നത്. പക്ഷേ എല്ലാവരും കൂടി എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. അല്ല മോളെ, എന്താ പറയേണ്ടത് പറയ്, എന്താണ് പറയേണ്ടത്? അവർ വിളിക്കുമ്പോ ഉമ്മൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒരു ഡോക്ടറെ കൊണ്ട് വന്നിരിക്കുന്നു. എനിക്ക് ഡോക്ടറും വക്കീലും കലക്ടറും ഒന്നും വേണ്ട. ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച ഒരാളുണ്ട്, അത് മാത്രം മതി എനിക്ക്. എൻ്റെ പൊന്നുമോളെ, കല്യാണം കഴിഞ്ഞ ഒരാളെ കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നതന്നെ തെറ്റാണ് കേട്ടോ. ഉമ്മ, നിങ്ങൾ എന്നോട് കൂടുതൽ സംസാരിക്കണ്ട. പിന്നെന്താ മോളെ, നമ്മളതൊക്കെ വെറും തെറ്റായ കാര്യങ്ങളാണതൊക്കെ, അതിന് നിൽക്കരുത്. ഉമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മനുഷ്യന് സമാധാനം. അവൾക്ക് ദേഷ്യം വന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി കിടന്നു, റൂമിൽ കിടന്ന് നോക്കിന്നേ. അതെ, അവളൊന്നും പറഞ്ഞില്ല. മോളെ, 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 ആ പിതാവ് വിളിച്ചു. എന്താ ബാപ്പാ, ഒന്ന് സ്വസ്ഥമായി കിടക്കാൻ സമ്മതിക്കൂലേ? മോളെ, വാതിൽ തുറക്ക്. എന്താ എന്താ വേണ്ടത്? മോളെ, അവർ വിളിച്ചിരുന്നോ? പിന്നെ മോളുടെ ആ നിമിഷത്തെ ബുദ്ധിമോശം കൊണ്ട് അങ്ങനെ ചെയ്തെന്ന് വിചാരിച്ചിട്ട് അവർക്ക് കുഴപ്പമില്ല, അതാണ് പറഞ്ഞത്. അപ്പോ എൻ്റെ ബാപ്പയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എൻ്റെ ബാപ്പക്കെങ്കിലും അല്പം ബുദ്ധി ഉണ്ടാവുമെന്ന് ഞാൻ കരുതി. മോളെ, എന്താ എന്താ നിന്റെ പ്രശ്നം? ഒന്നുമില്ല. അതെ, പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേ വേണ്ട. എൻ്റെ ബാപ്പാക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. എന്താ മോളെ? എൻ്റെ കുട്ടിക്ക് വേണ്ടിയതൊക്കെ ഞാൻ ചെയ്തു തരല്ലോ. ബാപ്പാ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്കൊരാളെ ഇഷ്ടമാണെന്ന്. അതെ, വിവാഹം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. അല്ലാതെ എന്താ മോളെ നീ പറയുന്നത്? അതിനല്ലേ അതിൻ്റെ കല്യാണം കഴിഞ്ഞതാണെന്നല്ലേ പറഞ്ഞു കേട്ടത്? കല്യാണം കഴിഞ്ഞതോ ഇല്ലാത്തതോ മക്കളുണ്ടോ ഇല്ലെന്നല്ല പ്രശ്നം. എനിക്കും അദ്ദേഹത്തിനൊരു ഭാര്യയായി കഴി കഴിയണം. എന്താ ഐഷുവിനെ ഒഴിവാക്കിയില്ലെങ്കിൽ ഞാനും എന്താ എന്നെയും കല്യാണം കഴിച്ചൂടെ? നാല് വരെ ആകാമെന്നാണല്ലോ. മോളെ, നീ അനാവശ്യം പറയരുത് കേട്ടോ. പിതാവിൻ്റെ ദേഷ്യപ്പെടുത്തുന്ന ആ ഒരു വാക്കുകൾ കേട്ട് അവൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ബാപ്പാ, നിങ്ങൾക്ക് എന്നോട് ആർക്കും സ്നേഹമില്ല. ആയിക്കോട്ടെ, ഞാൻ പോകും. ഞാൻ ഇവിടെ ദുനിയാവിലുണ്ടാവില്ല. നിങ്ങൾക്ക് ആർക്കും എന്നോട് സ്നേഹമില്ല. ഞാൻ പറഞ്ഞൊരു കാര്യം നടത്തി തരാൻ വരെ ഉപ്പൊന്നും തയ്യാറല്ല. എനിക്ക് എവിടേക്കും പോകണ്ട, ഞാൻ കോളേജിലേക്കും പോണില്ല. എന്താ മോളെ നീ കോളേജിൽ പോകാത്തത്? ഞാൻ കോളേജിലേക്ക് പോണില്ല. എന്താ, എന്ത് കാര്യത്തിന്? അല്ല മോളെ, നിന്റെ ഇലക്ഷനൊക്കെ. അതൊന്നും എനിക്ക് ആവശ്യമില്ല മോളെ. അല്ല, ഇലക്ഷൻ റിസൾട്ട് അതൊക്കെ അറിഞ്ഞു. എന്നെ എല്ലാവരും കൂടി തോൽപ്പിച്ചു. എന്നെ ജീവിതത്തിൽ എല്ലാവരും തോൽപ്പിച്ചു. എനിക്ക് ഹബീബ് സ്ഥാനം കിട്ടിയതുമില്ല, എനിക്ക് ഇലക്ഷൻ സ്ഥാനം അതും ലീഡർ സ്ഥാനം കിട്ടിയില്ല. ഞാൻ കോളേജിലേക്ക് പോണില്ല.
മോളെ, അത് പറഞ്ഞാൽ പറ്റില്ല, മോള് പോകണം. മോളെ, നല്ല അറിവ് കിട്ടണ കോളേജല്ലേ. അറിവ് അത് അവർക്ക് ഇഷ്ടമുള്ളവർക്ക്. ഇത് കണ്ടില്ലേ വാപ്പ, ഈ വീഡിയോ കണ്ടോ? ഓരോ ഉസ്താദും ഭാര്യയാണ് കാട്ടിക്കൂട്ടണത്. അവർ അവിടെ ഫ്ലോറിലിരുന്ന് സംസാരിക്കുക, എല്ലാവരും ഇടയിൽ നിന്ന് കൊഞ്ചിക്കൊഴിയുക. അത് കാണുമ്പോൾ മനുഷ്യന് ദേഷ്യം ഉണ്ടാവൂലേ? എൻ്റെ മോളെ, അവർ ഭാര്യയും ഭർത്താവും അല്ലേ? ആയാലെന്താ, ഞാൻ ഒരുപാട് കൊതിച്ച മനുഷ്യനാണ് അയാൾ. അയാളെ മറ്റൊരാൾ എനിക്കിഷ്ടമല്ല. ശരിക്കും അവള് കരഞ്ഞു പോയി. എന്താ മോളെ? ബാപ്പ, എന്നോട് അല്പമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്യണം. എന്താ മോളെ? ഞാൻ പറയാം, എന്നോട് എനിക്ക് വാക്ക് തരണം പറയുന്നുള്ളത്. ശരിക്കും ആ പിതാവ് ഞെട്ടിപ്പോയി. എന്തായിരിക്കും റബ്ബേ പറയുന്നത്? മകളുടെ ആ ഒരു വാക്കുകൾ എന്താണെന്ന് ഭയപ്പെട്ടു അയാൾക്ക്. കാരണം എന്തെങ്കിലും വേണ്ടാത്തതൊക്കെ പറഞ്ഞാലേ. ബാപ്പാ, എന്നോട് നിങ്ങൾക്ക് ഒരു തരി സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ അനുസരിക്കും നിങ്ങള്. മോളെ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ നോക്കട്ടെ എന്നല്ല, ഉറപ്പ് തരണം എനിക്ക്. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരും. പറ്റണം. അതെന്താ പറ്റുന്നതാണ് ചെയ്തു തരുന്നത്? പറ്റണല്ലോ, പറ്റാതിരിക്കാൻ പാടില്ലല്ലോ. എന്നോടല്ലെങ്കിൽ അത്രേ ഉള്ളൂ. നിങ്ങൾ ദേ നിങ്ങൾ ഇഷ്ടല്ലേ? സ്നേഹമൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞില്ലേ? മോളെ, നീ അങ്ങനെയൊന്നും പറയരുത്. നീ ഒരു വഴിയിലാണെന്ന് ആഗ്രഹിച്ചിട്ടാണ് നല്ല നല്ല ആലോചനകൾ കൊണ്ടുവരുന്നത്. ബാപ്പാ, നല്ല നല്ല ആലോചനകൾ, മകളുടെ ഇഷ്ടം നിങ്ങൾ നോക്കുന്നില്ല. മകളുടെ ഇഷ്ടം നോക്കായിരുന്നു, പക്ഷേ ആ നീ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവാണ്. അതറിയുമ്പോഴേ എന്തായിരിക്കും മോളെ, എന്താ നിൻ്റെയൊക്കെ അവസ്ഥ? അതിനെക്കുറിച്ചൊക്കെ ബാപ്പാ എന്നോടൊന്നും മിണ്ടണ്ട അതിനെക്കുറിച്ച്. അവൾ ശക്തമായി അതാ വാതിലടച്ചു. ഓ റബ്ബേ, ഇക്ക അങ്ങോട്ട് പോരെ. ഓളിപ്പോ കലിപ്പിലാണ്. ഓൾ എലക്ഷൻ ഇരുന്നൂറ് വോട്ടുകൾക്ക് തോറ്റിക്കണല്ലോ. നമ്മളെ മോളുടെ സ്വഭാവം കൊണ്ട് തന്നെ എന്തൊക്കെയായിരുന്നു അവളെ കാട്ടിക്കൂട്ടല്. എത്ര ക്യാഷാണ് അവള് വാരിക്കോരി വിതറിയത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു മനുഷ്യ സ്വഭാവം എന്ന് പറഞ്ഞൊരു സ്വഭാവമുണ്ട്, അതുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുള്ളൂ. അല്ലാതെ എല്ലാവരോടും കുരച്ച് ചാടിക്കൊണ്ടും കടിച്ച് കീറിക്കൊണ്ടും നിന്നാലേ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. സൽസ്വഭാവമുള്ളവരെ മാത്രമേ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുള്ളൂ. ആ ഒരുപക്ഷെ നമ്മളെ മോളെങ്ങാനും അവിടെ ലീഡർ ആയിട്ടുണ്ടെങ്കിലേ പറയേണ്ടി വരൂല, എല്ലാവരും കൂടെയും അവളൊരു ഭരിക്കലായിരിക്കും. പഠിച്ചോനെ നല്ല ബുദ്ധി കൊടുക്ക്. എന്താ റബ്ബേ ഇവളിങ്ങനെ, എനിക്കറിയുന്നില്ല. അതെ, അവൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് ബാപ്പാ, ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ പൂർത്തീകരിച്ച് തരണമെന്നുള്ളത്. എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ ശരിക്കൊന്നും മൂളിയിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുള്ളൂ എന്താന്നുള്ളത്. അതെ ഇക്ക, അതിനൊന്നും നിന്ന് കൊടുക്കരുതേ. ഓള് വേണ്ടാത്ത പല കാര്യങ്ങളും പറയും. അങ്ങനെ പറഞ്ഞാലേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതാണെങ്കിലേ പിന്നെ ഓളൊന്നിനും മടിക്കാത്തതാണ്. ദയവായി നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ.
നമ്മളെ കുട്ടിക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ. എന്താ ചെയ്യുക, ഓളെ ഈ വീറും വാശിയും എല്ലാം കൂടിയായിട്ട്. അങ്ങനെ അതാ ആ രാത്രി പുലർന്നു, നേരം വെളുത്തു. ഹബീബ് ഉസ്താദും ഐഷുവും അതാ ബുള്ളറ്റിൽ പോവുകയാണ്. എൻ്റെ പെണ്ണേ, എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തെ ടൂറങ്ങ് മിസ്സായി. എല്ലാവരും വിളിക്കുകയാണ്, എന്തൊക്കെ ഫങ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടത്രേ. അങ്ങനെ അതാ ഹാദിയയും അന്ന് കോളേജിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അവൾക്ക് ആ കാഴ്ച കാണുവാൻ കഴിഞ്ഞില്ല. പഠിച്ചോനെ, ഒരു സ്ഥാനാർത്ഥി ജയിച്ചതിൽ ഇത്രയധികം സ്വീകരണമോ? ഇതൊന്നും നടക്കണ കാര്യമല്ല. എല്ലാവരും അതാ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട എൻ്റെ കുട്ടികളെ, എല്ലാവരും ക്ലാസ്സിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഐഷു അവൾ വിജയിച്ചു വരെ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഇരുന്നൂറ് വോട്ടുകൾക്കാണ് വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സ്വീകരണം അവർക്ക് വേണ്ടി നൽകണം. അപ്പോൾ എല്ലാവരും സഹകരിക്കണം കേട്ടോ. ഷെഫീഖ് ഉസ്താദിൻ്റെ ആ ഒരു അനൗൺസ്മെൻറ്റ് എല്ലാ ക്ലാസ്സുകളിലും ഒരുപാട് കയ്യടി ഉളവാക്കി. എന്നാൽ ഹാദിയുടെ കുറച്ച് ടീംസ് മാത്രം അതിൽ നിന്നും എതിരായി നിന്നു. എന്നാൽ ഇതെന്താ സംഭവിച്ചത്? എന്തോ അട്ടിമറി നടന്നിട്ടുണ്ട്. അങ്ങനെ വിട്ടാൽ പറ്റില്ല. ഞാൻ അത്രയധികം ക്യാഷ് കൊടുത്ത് എല്ലാവരെയും ഒതുക്കിയിട്ടും എല്ലാവരും അവൾക്കങ്ങ് വോട്ട് ചെയ്തു. എന്തൊരു കള്ളവോട്ടാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒന്നുകൂടി എണ്ണൽ നിർബന്ധമായിരിക്കും. ഹാദിയ അത് കൽപ്പിക്കുകയാണ്. അല്ലെങ്കിൽ വോട്ടെടുപ്പ് ഒന്നും കൂടി നടത്തണം. അല്ലാതെ ഒരിക്കൽ പോലും എന്തൊക്കെയോ കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ട്, ആരൊക്കെയോ കള്ളവോട്ടും ചെയ്തിട്ടുണ്ട്. അത് എന്തോ മാറി മറിഞ്ഞിട്ടുണ്ട്. അല്ലാതെ എനിക്ക് കിട്ടാതിരിക്കില്ല, അത് ഉറപ്പുണ്ട് എനിക്ക്. അവളുടെ കൂട്ടുകാരികളും അത് ശരിവെച്ചു. അത് എത്ര ക്യാഷടി നീ എറിഞ്ഞത്? എല്ലാവരും കൂടി അത് ഛേ, ഓര് നല്ല ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങി തിന്നു. വോട്ടാണെങ്കിൽ കിട്ടിയതില്ല, എനിക്ക് വലിയൊരു നഷ്ടമാണല്ലോ ആയത്. എന്നാലതാ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഹബീബ് ഉസ്താദും ഐഷുവും എത്തുന്നുണ്ട് എന്നുള്ള വിവരമതാ അറിഞ്ഞു കഴിഞ്ഞു. ആശി വിളിച്ചു നോക്ക്, ഐഷു എവിടെത്തി? അതെ, ഞങ്ങളിതാ എത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ എവിടെയായിരുന്നു പെണ്ണേ? ഞങ്ങൾ അല്പം ലോങ്ങായിരുന്നു, ഇനിയൊരു അഞ്ച് മിനിറ്റ്. ഓ, അത് ഷെഫി ഉസ്താദേ, അഞ്ച് മിനിറ്റ് കേട്ടോ, അഞ്ച് മിനിറ്റ് കൊണ്ട് അവരെത്തും. ഓ, അപ്പോൾ സെറ്റാക്കാല്ലേ? എല്ലാ കാര്യങ്ങളും സെറ്റായിക്കൊണ്ടിരുന്നു. ശരിക്കും ക്യാമ്പസ് തന്നെ ഒന്ന് ഒരുങ്ങിയിരിക്കുന്നു. ഐഷുവും ഹബീബ് ഉസ്താദും അതാ കടന്നു വരികയാണ്. ഐഷു അങ്ങോട്ടൊക്കെ നോക്ക് പെണ്ണെ, എന്താ ഇത്? മാഷാ അല്ലാ, എത്ര ഭംഗി. എന്നാൽ സ്കൂളിൻ്റെ മുമ്പിൽ കണ്ട ആ ഒരു ബോർഡ് ശരിക്കും അവരെ ഞെട്ടിച്ചു. അതെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഐഷുവിന് വിജയാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഐഷുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ ഹബീബ് ഉസ്താദിൻ്റെ മനസ്സു നിറഞ്ഞു. ഐഷു സമാധാനായില്ലേ? ഇക്ക സത്യമായിട്ടും.
ഇക്ക, എനിക്ക് എന്ത് പറയണമെന്നറിയുന്നില്ല. ഹബീബ് ഉസ്താദിനും സന്തോഷമായി. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സന്തോഷിച്ചിരിക്കുന്നു. അവൾക്കൊരിക്കൽ പോലും സങ്കടം ഇല്ലാതിരിക്കട്ടെ, അവളെന്നും സന്തോഷത്തോടെ കഴിയണമെന്നത് മാത്രമായിരുന്നു ഉസ്താദിൻ്റെ ആഗ്രഹം. ഹബീബ് ഉസ്താദ് ഒരു നിമിഷം ഐഷുവിൻ്റെയും കൈ പിടിച്ചുകൊണ്ട് അതാ ക്യാമ്പസിലേക്ക് നടന്നു വരുന്നത് അവിടെയുള്ള കുട്ടികളെല്ലാം സന്തോഷത്തോടെ കണ്ടു. എല്ലാവരും കൈയടിച്ചുകൊണ്ട് അവരെ സ്വീകരിച്ചു. എല്ലാ ഉസ്താദുമാരും ആ ഒരു മനോഹരമായ ആ ഒരു കാഴ്ച കണ്ട് നോക്കി നിന്നു. എല്ലാവരും പറഞ്ഞു, ശരിക്കും ഹബീബ് ഉസ്താദ് ഐഷുവിൻ്റേത് തന്നെ അല്ലേ, എന്താ ചേർച്ച, മാഷാ അല്ലാ. നല്ല രീതിയിൽ അവരെ സ്വീകരിച്ചിരുത്തി. എന്നാൽ ആശയുടെ വക കോളേജിലുള്ള എല്ലാ കുട്ടികൾക്കും സ്വീറ്റ് ഐറ്റംസും എല്ലാം ഫുഡും ഉണ്ടായിരുന്നു. കാരണം ആഷി തൻ്റെ പെങ്ങളെ വിജയിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ വിജയിച്ചിരിക്കുന്നു. അങ്ങനെ അതാ ആഷിയുടെ വക എല്ലാവർക്കും ട്രീറ്റ് കൊടുക്കുകയാണ്. സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ, ഒരാളുടെ മനസ്സിൽ മാത്രം ദുഃഖം. എന്നാൽ ഈ സമയം ഷെഫീഖ് ഉസ്താദ് അനൗൺസ്മെൻറ്റ് ചെയ്തു, പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും ഒന്ന് അസംബ്ലിക്ക് വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടതാണ്. പിന്നെ നമ്മുടെ പ്രിയങ്കരിയും സ്ഥാനാർത്ഥിയുമായ നമ്മുടെ ആയിഷ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അഭിസംബോധന ചെയ്ത് അവൾ സംസാരിക്കുന്നതായിരിക്കും. പഠിച്ചോനെ, ഞാനോ? അതെന്താടി, നിൻ്റെ ഫ്രണ്ട്സുകളാണ്, നിൻ്റെ ഉസ്താദുമാരാണ്, ഒരു പ്രശ്നമില്ല, നോ പ്രോബ്ലം, നീ സംസാരിക്ക്. ഒരു നിമിഷം അവൾ വിറച്ചുകൊണ്ട് അതാ സ്റ്റേജിലേക്ക് കയറുന്നു. ഹബീബ് ഉസ്താദ് സപ്പോർട്ട് ചെയ്യുന്നു. ചെല്ല് ചെല്ല് എന്ന് പേടിക്കണ്ട പേടിക്കണ്ട. അവൾ ഒരു നിമിഷം അതാ മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ അവളാകെ വിറച്ചുപോയി. ഷെഫീഖ് ഉസ്താദ് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, അല്ലോ ഇതാണോ സ്ഥാനാർത്ഥി, ഇത്രമാത്രം വിറയ്ക്കാൻ പാടുണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വഅലൈക്കും അസ്സലാം. എല്ലാവരും സലാം അടക്കി. എൻ്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സലാം പറഞ്ഞുകൊണ്ട് തുടരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചതല്ല ഇങ്ങനെ ഒരു വോട്ടിൽ വിജയിക്കുന്നുള്ളത്. സത്യമായിട്ടും ഞാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു ഇങ്ങനൊരു സ്ഥാനം. പിന്നെ എനിക്ക് നല്ല വിഷമമായിട്ടോ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു എൻ്റെ എതിർ സ്ഥാനാർത്ഥി. അവൾ ഈ ഒരു സമയത്ത് വോട്ടിൽ നിന്ന് കുറച്ച് വോട്ടുകൾ കുറച്ച് കുറവായി കിട്ടിയത് എനിക്ക് വല്ലാതെ സങ്കടം വന്നുട്ടോ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ മനസ്സിലൊരാഗ്രഹം ഞാൻ പറയാണ്. അതായത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് നടക്കും. ഐഷു എന്ത് പറഞ്ഞാലും ഞങ്ങൾ അതിനൊക്കെ റെഡിയാണേ, ആരൊക്കെ വിളിച്ചു പറഞ്ഞു. ഒരു നിമിഷം ഐഷു പറഞ്ഞു, എന്നാൽ ഞാൻ പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുമോ? എല്ലാവരോടുമായി ഐഷു പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്നു. എന്തായിരിക്കും ഐഷു പറയാൻ നിൽക്കുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.